Hello friends, praise the Lord. എല്ലാ കൂട്ടുകാർക്കും പ്രൈസ് ടോക്സിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ വാക്യം നോക്കിയാലോ? സങ്കീർത്തനം 46-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കും. അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിലെ വെള്ളം ഇരച്ചു കലങ്ങിയാലും അതിൻ്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഭയപ്പെടുകയില്ല. പ്രിയമുള്ളവരെ, നമ്മൾ ഏത് കഷ്ടതയിലായിരിക്കുമ്പോഴും നമ്മോട് കൂടെ എപ്പോഴും ഏറ്റവും അടുത്ത തുണയായിട്ട് നിൽക്കുന്ന ഒരു ദൈവമുള്ളതുകൊണ്ട് നമ്മൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടുകയോ ഭാരപ്പെടുകയോ കാര്യമില്ല. ഈ ദൈവത്തിൽ നമുക്കെല്ലാവർക്കും ആശ്രയിക്കാം. God bless you. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതൽ നോട്ടിഫിക്കേഷൻ കിട്ടാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അടുത്തൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.